ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും മക്കൾക്കും വീട്ടുകാർക്കും എല്ലാവർക്കും സുഖമായിരിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ, ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. പല സാഹചര്യങ്ങൾ കൊണ്ടും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇനി അങ്ങോട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുകയാണ്, നടക്കുകയായിരിക്കും. പിന്നെ ഇന്ന് ഇതാ രാവിലെ തന്നെ എഴുന്നേറ്റ്, ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ കുറച്ച് നേരം വൈകി എഴുന്നേറ്റ് ചായ ഇടുന്നുണ്ട്. നമ്മൾ ആദ്യം നിന്ന വീട് മാറി, ഇപ്പോൾ വേറെ വീട്ടിലോട്ടാണ് നമ്മൾ മാറിയത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടാണ് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഇപ്പോൾ വേറെ ഒരു വീട്ടിലോട്ടാണ് മാറിയത്. എന്നിട്ട് പിന്നെ ഇതാ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മളെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് തേയിലയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട്, ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 വർഷം ആവാറായി. നവംബർ വന്നാൽ 2 വർഷമായി. പക്ഷെ കണ്ടിന്യൂ ആയിട്ട് ഞാനൊരു വീഡിയോ ഇടാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് വാച്ച് അവറൊന്നുമില്ല, കുറവാണ്. പിന്നെ കണ്ടിന്യൂ ആയിട്ടാലല്ലേ നമ്മളതിൽ സക്സസ് ആവുള്ളൂ. പക്ഷെ ഞാനങ്ങനെ ഇടാറൊന്നുമില്ല. സത്യം പറഞ്ഞാൽ മടിയുണ്ട്, പിന്നെ എന്തോ എനിക്കറിയാൻ വയ്യ. അപ്പം അത് അങ്ങനെ ഇടലൊന്നുമില്ല. പിന്നെ ഇനി അങ്ങോട്ട് ഇടണമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ ഇടിയപ്പവും കറി, ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിലോട്ട് ഗ്രീൻ പീസ് ഞാനെടുത്ത് ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒരു ഉരുളൻകിഴങ്ങും കൂടെ അതിലോട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കണം കുക്കറിൽ. ഇപ്പോൾ നമ്മൾ വീട് മാറിയിടത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. മക്കളുടെ എന്ന് വെച്ചാൽ മൂത്ത മോൻ്റെ സ്കൂളിലോട്ട് തന്നെ ഇളയാളെയും കൂടെ ചേർത്ത് രണ്ടാളെ ഇപ്പോൾ ഒരുമിച്ചാണ് വണ്ടി കയറ്റി വിടുന്നത്. മറ്റത് ഒരാൾക്ക് 8 മണിക്കും ഒരാൾക്ക് 9 മണിക്കായിരുന്നു വണ്ടി വന്നിരുന്നത്. ഇപ്പോൾ രണ്ടാൾക്കും 7:30-ക്ക് വണ്ടി വരും. അപ്പോഴേക്കും നമ്മൾ അവരെ സ്കൂളിൽ വിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം.
ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. പിന്നെ വീട് മാറിയ ക്ഷീണം, വീട് മാറിയ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന ക്ഷീണം, അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. അതിന് മുന്നേ ഞാൻ വീഡിയോ ഇടാറില്ല. എല്ലാം കൂടെ ഇനി അങ്ങോട്ട് ഇൻഷാ അല്ലാ ഇടണം എന്ന് വിചാരിക്കുന്നു. ഇടിയപ്പത്തിനായിട്ട് അരിമാവ് നോക്കിയപ്പോൾ അരിമാവില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പുറത്തെ കടയിൽ പോയിട്ട് 2 കവറ് ഇടിയപ്പത്തിൻ്റെ മാവ് വാങ്ങിച്ചു കൊടുന്നു. അപ്പോൾ അത് പച്ചവെള്ളം ഒഴിച്ചിട്ടാണോ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണോ എന്ന് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ ഞാൻ അടപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കവറുമ്പോൾ നോക്കിയത് കേട്ടോ, പച്ചവെള്ളമാണോ ചൂടുവെള്ളമാണോ. പിന്നെ അങ്ങോട്ട് കുഴച്ചെടുത്തു. ചൂടുവെള്ളം തന്നെ ഒഴിച്ചിട്ട് കുഴച്ചെടുത്ത് കുറച്ച് ലൂസാക്കിയിട്ട് കുഴച്ചെടുത്തിട്ടാ. അപ്പം അതങ്ങോട്ടൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ കറിക്കുള്ളതും റെഡിയാക്കി. സ്കൂളില്ലാത്ത ദിവസങ്ങളിലെ ഇങ്ങനെയുള്ള കലാപരിപാടിയൊക്കെ പറ്റുള്ളൂ. ഇടിയപ്പം, പത്തിരി, അങ്ങനെയുള്ള ഐറ്റംസ്. സ്കൂളുള്ള ദിവസം അപ്പവും ദോശയും അങ്ങനെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ രാത്രി തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച് സാമ്പാറുണ്ടാക്കും. കുട്ടികളൊക്കെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവരെ ബഹളവും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും കൊടുക്കാനെടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ഇടിയപ്പത്തിലോട്ട് നമ്മൾ കുറച്ച് തേങ്ങ തിരുങ്ങിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് സെവനായിട്ടിട്ട് പിഴിഞ്ഞെടുക്കാം, മാവ് പിഴിഞ്ഞെടുക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വോയിസ് നിർത്തുന്നത് എന്താ വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ അതുപോലെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാത്ത കാരണം എവിടെ നിന്നും തുടങ്ങണം, എന്തായി ചെയ്യണം എന്ന് എനിക്ക് ഒരു പിടിയില്ല. അതുകൊണ്ട് ആണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വോയിസ് നിർത്തുന്നത്.
ഞാൻ ഗ്രീൻ പീസ് മാത്രം ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് തക്കാളിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടിട്ട് അത് വഴറ്റിയിട്ട് വേണം അതിലോട്ട് ഗ്രീൻ പീസ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പലരും പല രീതിക്കായിരിക്കും, പക്ഷെ ഞാനുണ്ടാക്കുന്നത് ഇതേപോലെ ആദ്യം സവാള വഴറ്റി, പിന്നെ അതിലോട്ട് വഴന്ന് വരുമ്പോൾ അതിലോട്ട് തക്കാളി, 2 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് മൂത്ത് വാടി വരുമ്പോൾ അതിലോട്ട് കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല അര ടീസ്പൂൺ ഉണ്ടെങ്കിൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേണ്ട. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്തിരിച്ചെ ഇട്ടിട്ട് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. തീ കുറച്ചിട്ട് നമ്മളതിലോട്ട് ഗ്രീൻ പീസ് വേവിച്ചത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒറ്റ തിള തിളച്ചാൽ മതി. നമുക്ക് കറി എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇതാ ഇടിയപ്പവും അപ്പോഴത്തേന് വെന്തിട്ടുണ്ട്. ഇനി ഒരു തട്ടും കൂടെ ഉണ്ടാക്കണം. അങ്ങനെ ഞാൻ 2-3 തട്ടാണ് ഉണ്ടാക്കി. പിന്നെ അടുക്കള എങ്ങനെയുണ്ട്, കിച്ചൺ എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും അഭിപ്രായം പറയണേ. എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ അങ്ങനെ ഇതേപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇതൊന്നും ആയിട്ടില്ല, ഇതിൻ്റെ സ്ലാബൊക്കെ മെറൂണ് കളറായിരുന്നു. മെറൂൺ വെച്ചൊരു നമ്മളെ ഇഷ്ടികയുടെ കളറായിരുന്നു. അതിങ്ങനെ ഞാൻ വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ഇതേപോലെ ചെയ്തു. കുറേയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല എനിക്ക് കഴിയുന്ന പോലൊക്കെ ചെയ്തു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടുക്കളയിൽ നിന്നിട്ട് വീഡിയോ എടുക്കണം, കുക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. കുറച്ചൊക്കെ ആഗ്രഹമൊക്കെ നടന്നു കേട്ടോ. ഇനി ബാക്കിയും ഒരുപാട് കിടക്കുന്നു. ഇൻഷാ അള്ളാ ശരിയാക്കണം. അപ്പോൾ കിച്ചൺ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കമൻറ്റും ചെയ്യണേ. ഇങ്ങനെ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങേ തലക്കിരിക്കുന്നത് മുട്ടൊക്കെ വെക്കാനുള്ളൊരു ട്രേ ആണ് കേട്ടോ, തട്ട് തട്ടായിട്ടുള്ള. അത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത് തന്നെ, മീഷോയിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കൊണ്ട് വാങ്ങിച്ചതാണത്. പിന്നെ അതിൻ്റെ മുകളിലുള്ളതും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത് തന്നെ. ഈ റാക്കൊക്കെ നമുക്ക് ആദ്യം, ഇപ്പോഴല്ല, ഒരു വർഷം മുന്നേ, ഒന്നൊന്നര വർഷം മുന്നേ ഞാൻ വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങിച്ചതായിരുന്നു. 450 രൂപ എന്തോ ഉണ്ടായിരുന്നുള്ളൂ, 500 എന്ന് തോന്നുന്നു. അത് അന്ന് ഞാൻ സാധനങ്ങളൊക്കെ വെക്കുമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ട് വെച്ച് അടപ്പിൻ്റെ ബാക്കിലായിട്ട് വെച്ചപ്പോൾ നമുക്ക് മസാലപ്പൊടിയൊക്കെ എടുക്കാൻ എളുപ്പമാണല്ലോ. പിന്നെ ഇതിൻ്റെ ബാക്കിലിരിക്കുന്നത് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമുക്ക് പിറ്റേ ദിവസത്തിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കാനും പിന്നെ കറിവേപ്പില അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു ബോക്സാണ്. അതിൻ്റെ ഉള്ളിൽ 6 സെപ്പറേറ്റ് ബോക്സുകൾ ചെറുത് ചെറുതുണ്ട്. അപ്പോൾ നമുക്ക് പല 6 ടൈപ്പ് സാധനങ്ങൾ അതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്കെപ്പോഴും ഫ്രിഡ്ജ് തുറന്നിട്ട് ഇങ്ങനെ പച്ചമുളകിൻ്റെ ടിന്ന്, അതുപോലെ തക്കാളിയുടെ ടിന്ന്, വെളുത്തുള്ളി ഇഞ്ചിയുടെ ടിന്ന് അങ്ങനെയൊന്നും എടുക്കണ്ട, പെട്ടെന്ന് നമുക്കതിൽ നിന്ന് എടുക്കാം. രാവിലെ കിടന്ന നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചതായിരുന്നു കേട്ടോ. ഞങ്ങൾ തറയിലാണ് കിടന്നത്. എന്താ വെച്ചാൽ മുകളിൽ ഭയങ്കര ചൂട്, AC ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ തറയിൽ കിടന്നു. പിന്നെ കാപ്പി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള മക്കൾക്ക് കൊടുത്തിട്ട് മക്കളെ മദ്രസയിൽ വിടുകയാണ്. ഉമ്മ പറഞ്ഞു ഉമ്മ കൊണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനായിട്ടാണ് കുട്ടികൾ പോണത്.
ഇനിയൊരു രാവിലെ ഒരു 9, 9:30, 10 മണിക്ക് അവിടെ എത്തിയാൽ മതി. നടക്കാനുള്ള കുറച്ചേ ഉള്ളൂ. അപ്പം ഉമ്മ പറഞ്ഞു ഉമ്മ കൊണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. ഇനി അവരെ ഒരു 12:30 ആവുമ്പോൾ വിളിച്ചു കൊണ്ടുവരണം. ഇവിടെ മാറിയപ്പോൾ നമുക്ക് മദ്രസയിൽ പോകാനും അതുപോലെ സ്കൂളിലോട്ട് പോകാനും ട്യൂഷന് പോകാനും എല്ലാം എളുപ്പമാണ് കേട്ടോ. മറ്റേത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഉമ്മ മക്കളെയും കൊണ്ട് പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ അവിടെ പോയിട്ട് തന്നെ മീൻ വാങ്ങി. റോട്ടിൽ പോയിട്ട് ഗേറ്റിൽ തന്നെ നിന്നാൽ മീൻ കിട്ടും. പിന്നെ കൂണുണ്ടായിരുന്നു. കൂണാണ് മുറിച്ച് വെച്ചിട്ടുള്ളത്, കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. കൂണ് വറുത്തരച്ചിട്ട് കറി മറ്റേ തീയൽ വെക്കണം. മീൻ നമ്മുടെ കാരലെടുത്തിട്ട് വേറെ കറി, അതുപോലെ കൊഴിയാളുണ്ട് അതെടുത്തിട്ട് വേറെ കറി വെക്കണം. മിക്സിയിൽ തേങ്ങ കാട്ടി കഴിഞ്ഞതിന് ശേഷം കറി വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. തേങ്ങ പുളി ഇത്തിരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പുളി പിഴിഞ്ഞ് എടുത്തിട്ട് അതിലോട്ട് ആ ചട്ടിയിലോട്ട് തന്നെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തു. ഈ ഷാളെങ്കിൽ തലയിൽ നിൽക്കത്തേ ഇല്ല, അതങ്ങനെ വീണ് വീണ് വീണിട്ടിരിക്കും. കോട്ടനല്ല, അതുകൊണ്ടാണ് അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വീഴുന്നത്. ഈ കറിയൊക്കെ എടുത്ത് അടുപ്പിലോട്ട് വെച്ച്, അടുപ്പിൽ വെക്കുന്നില്ല, ഗ്യാസിൽ തന്നെ വെക്കുന്നത്, വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ കൂണ് റെഡിയാക്കണം. ഇനി അങ്ങോട്ട് ഞാൻ വോയിസ് ഇടുന്നില്ല കേട്ടോ, ചെറിയൊരു മ്യൂസിക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. സത്യം പറഞ്ഞാൽ ഉറക്കം വന്ന് കണ്ണ് തുറക്കാൻ വയ്യ, അമ്മാതിരി ഉറക്കം അടഞ്ഞു പോകുന്നു കണ്ണ്. എന്ന് വെച്ചാൽ രാവിലെ ഈ ഒരു 5:30, 5:30 അല്ല 4:30-ക്ക് എഴുന്നേൽക്കും. അതുകൊണ്ട് കണ്ണ് വല്ലാതെ അടഞ്ഞു പോകുന്നു. ഞാൻ രാത്രി കൊച്ചുങ്ങളൊക്കെ ഉറക്കിയിട്ടാണ് വോയിസ് കൊടുക്കാൻ ഇരുന്നത്. ഒട്ടും വയ്യ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഞാൻ തീയൽ വെക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, ഒന്നിനും വോയിസ് കൊടുക്കാൻ എനിക്കിപ്പോൾ പറ്റുന്നില്ല. അപ്പോൾ അതങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം.